മജ്‌ലിസിലാണെങ്കിലും നമ്മുടെ നീയത്ത് നന്നാവാൻ നമ്മൾ ശ്രമിക്കുക. ആ നീയത്ത് നന്നായാൽ നമുക്ക് അള്ളാഹുവിൽ നിന്നുള്ള അതിൻ്റേതായ പ്രതിഫലം നമുക്ക് കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് ആളുകൾ ഓൺലൈനിലൂടെ, ഒരുപാട് പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മുടെ ഒരുപാട് ഉസ്താദുമാരുടെ ഇതുപോലെയുള്ള ദുആ മജ്‌ലിസുകളിൽ ആ മജ്‌ലിസുകളെ മുഴുവനും എതിർക്കുന്നതായ പല ആളുകളുമുണ്ട്. ആ ആളുകൾക്കൊന്നും ഉത്തരം പറയുക എന്നുള്ളതൊന്നും നമുക്ക് ബാധ്യതയല്ല. ആ പറയുന്ന ആളുകൾ അവർ ഇങ്ങനെയുള്ള മജ്‌ലിസുകളിലൊന്നും പങ്കെടുക്കൂല. എന്നാൽ പങ്കെടുക്കുന്ന ആളുകളെ അല്ലെങ്കിൽ ഇത് നടത്തുന്ന ഉസ്താദുമാരെ എതിർക്കുക എന്ന ഒരൊറ്റ ഇബ്ലീസിന്റെ പണി മാത്രമാണ് അവർ ചെയ്യുക. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മളാരും ശ്രദ്ധ ചെലുത്താതിരിക്കുക. അങ്ങോട്ട് അങ്ങോട്ട് നമ്മളാരും ശ്രദ്ധയെ കൊണ്ടുപോകാതിരിക്കുക. നമ്മളെടുക്കുന്ന പണി അത് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നുള്ള പ്രീതി ലഭിക്കണമെന്ന ഉദ്ദേശത്തോടുകൂടെ അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടുകൂടെ നമ്മൾ ഓരോ മജ്‌ലിസുകളിലും, ഈ മജ്‌ലിസാവട്ടെ ഏത് മജ്‌ലിസുകളാവട്ടെ, രാവിലെ പല മജ്‌ലിസുകളിലും പങ്കെടുക്കുന്ന ആളുകളുണ്ട്, വൈകുന്നേരങ്ങളിൽ പല മജ്‌ലിസുകളിലും പങ്കെടുക്കുന്നവരുണ്ട്, അത് രാത്രി പല മജ്‌ലിസുകളിലും പങ്കെടുക്കുന്നവരുണ്ട്. ഏത് മജ്‌ലിസാണെങ്കിലും നമ്മുടെ നീയത്ത് നന്നായാൽ നമുക്കതിൻ്റെ പ്രതിഫലം കിട്ടുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രതിഫലം തരട്ടെ. നമ്മുടെ മജ്‌ലിസുകളിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. അപ്പം മജ്‌ലിസിൽ ഇരിക്കും, നമ്മൾ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ അത് ഓൺലൈൻ ആവട്ടെ ഓഫ്ലൈൻ ആവട്ടെ, എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ നല്ല നീയത്തോടുകൂടെ പങ്കെടുക്കുക. അള്ളാഹു അത് സ്വീകരിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ നീട്ടി ഒരു പ്രഭാഷണമൊന്നും നടത്തുന്നില്ല. നമ്മളെല്ലാവരും ദിക്ർ ദുആഇനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. ആ ദിക്ർ മജ്‌ലിസിലേക്ക്, സ്വലാത്തിന്റെ മജ്‌ലിസിലേക്ക്, ദുആഇന്റെ മജ്‌ലിസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നീണ്ട ഒരു വലിയ പിന്നെ സമയം നമ്മൾ ഇതിനൊന്നും ചെലവഴിക്കുന്നില്ല. കുറഞ്ഞ സമയം, ഒരു 20, 25, 30 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് തീർക്കാവുന്ന രീതിയിലുള്ള ഒരു ലൈവാണ് നമ്മൾ ചെയ്യുന്നത്. ആരെയും വെറുപ്പിക്കാതെ കൂടുതൽ സമയം ഇരുന്നു കൊണ്ട് മുഷിപ്പുണ്ടാകുന്ന രീതിയിലുള്ള ഒരു മജ്‌ലിസ് അല്ല നമ്മുടെ മജ്‌ലിസ്. കുറഞ്ഞ സമയം കൊണ്ട് തീർക്കാവുന്ന, നമുക്കെല്ലാവർക്കും കൂടി ദുആ ചെയ്ത് പിരിയാവുന്ന ഒരു മജ്‌ലിസാണ്. ഈ മജ്‌ലിസിൽ എല്ലാവരും എല്ലാ ദിവസവും പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ മജ്‌ലിസിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നും നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ, ആ സ്വലാത്തുകൾ, അത് ചൊല്ലി നമുക്ക് ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. സഹോദരങ്ങളെ, നമ്മൾ ആദ്യമായി ചെല്ലുന്നത് ഹസ്ബി അല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൽ നസീർ എന്ന ദിക്റാണ്. എല്ലാവരും ആത്മാർത്ഥതയോടുകൂടെ ഇഖ്ലാസോടുകൂടെ ആ ദിക്ർ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി അനുഗ്രഹിക്കട്ടെ, നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിക്കട്ടെ, നമ്മുടെ എല്ലാവിധ പ്രയാസങ്ങളും എല്ലാവിധ അസുഖങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മൾക്ക് പല പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളും ഉദ്ദേശങ്ങളും ഒക്കെ മനസ്സിലിരുത്തിക്കൊണ്ട് നമ്മൾ അല്ലാഹുവിനോട് ഈ ദിക്ർ നമ്മൾ ചൊല്ലുകയാണ്. ഹസ്ബി അല്ലാഹു നിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. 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 ഹസ്ബി.